SSC മുഖാന്തരം CRPF, CISF, അതുപോലെ BSF, ITBP തുടങ്ങിയിട്ടുള്ള സേനയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ SSC അയച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ SSC KKR സൈറ്റിലാണ് ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യാം, ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് SSCൻ്റെ സൈറ്റിൽ വന്നിട്ടുള്ള SSC KKR സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് Sub Inspector in Delhi Police and Central Armed Police Forces Examination 2024. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ടാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുൻപ് മറ്റൊരു അപ്ഡേറ്റ് വന്നാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് Sub Inspector in Delhi Police Central Armed Police ഫോഴ്സിൻ്റെ എക്സാമിനേഷൻ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ വന്നത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലിൻ്റെ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഫൈനലി ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ എത്തിച്ചേരുന്നതായിരിക്കും. Sub Inspector in Delhi Police, അതുപോലെ തന്നെ CAPF and Assistant Sub Inspector in CISF Examination 2024. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ പറയുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് റിലീസ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഇന്റർഫേസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പേജാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഡേറ്റ്, മന്ത്, ഇയർ കൃത്യമായിട്ടുള്ള ഈ ഒരു ഓർഡറിൽ തന്നെ ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് "I have noted above instruction and I agree" എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോക്സ് കൃത്യമായിട്ട് ടിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ പ്രിൻറ്റ് ചെയ്തുകൊണ്ട് പ്രിൻ്റർ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾ റോൾ നമ്പർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ഓപ്ഷനാണ്. മറന്നു പോയിട്ടില്ല എന്ന് കരുതുന്നു. അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്റർ your name ആദ്യത്തെ നാലക്ഷരമാണ്. അതിനുശേഷം ഫാദറിൻ്റെ നെയിം ആദ്യത്തെ നാലക്ഷരമാണ്. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ registration number, date of birth കൃത്യമായിട്ട് എന്റർ ചെയ്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.